നാല് പേര് കൂടി സംസാരിച്ചിരുന്നിടത്തുനിന്നും ജിസേൽ എണീച്ച് പോവുകയാണ്. ജിസേൽ പോയി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ചേട്ടന്മാർ മൂന്ന് പേരും കൂടി സംസാരം തുടങ്ങി. കറക്റ്റായിട്ടുള്ള ആ ഒരു കൊതിയെന്ന് ടീം ഇപ്പോൾ ഒന്നിച്ചിരിക്കുകയാണ്. അപ്പം തന്നെ ഒനിൽ പറഞ്ഞു തുടങ്ങി, അവൾ വെറും കച്ചറയാണ്, അവൾ എന്ത് ഗെയിമാണ് അവളുടേത്, അവൾ എന്തോ അവൾ കാണിക്കുന്നത്, എനിക്ക് അവളെ മനസ്സിലാവുന്നില്ല. ആ അതാടാ ഷാനവാസ് പറയാണ്, അതാണ് എനിക്ക് മനസ്സിലാവുന്നില്ല, അവളെന്തു ഇവള് വെറും അവള് ശരിയാവത്തില്ല കേട്ടോ, ഇവള് ഭയങ്കര സാധനം, ഇവളോട് നമുക്ക് സംസാരിക്കാനേ പറ്റത്തില്ല, ഭയങ്കര സാധനമാണ്. അപ്പോൾ അക്ബർ ഭയങ്കര എന്തുവാന്നറിയത്തില്ല, വന്നപ്പം മോല് വിചാരിക്കുന്നത് എന്തോ വലിയ ഗെയിമറാണെന്നുള്ള രീതിയാണ്, പക്ഷേ ഗെയിമും അറിയത്തില്ല, ഒരു കുന്തവും അറിയത്തില്ല. ആ ലാലേട്ടൻ വന്ന സമയത്ത് തന്നെ നോക്കിയേ, ഇവൻ എന്തൊക്കെയായിരുന്നു ആ അനീഷ് പിന്നെ കച്ചറയാടാ. അനീഷ് ഇപ്പം പറയുന്നതല്ലല്ലോ പിന്നെ പറയുന്നത്. അനീഷ് എന്തൊക്കെയാണ് ഇവളെപ്പറ്റി പറഞ്ഞത് മുഖത്ത് നോക്കി. ലാലേട്ടൻ വന്നപ്പോൾ അങ്ങ് നല്ല പിള്ളയമഞ്ഞ്. ഇവർ മൂന്ന് പേരും കൂടി ഇരുന്നിട്ട് ലക്ഷ്മിയുടെ കാര്യം പറയുന്ന സമയത്ത് ലക്ഷ്മി കിച്ചണിൽ നിന്ന് പാത്രം കഴുകുകയോ മറ്റോ ചെയ്തുകൊണ്ടിരിക്കുക. അത് അപ്പം തന്നെ ബിഗ് ബോസ് ലൈവിലിരിക്കുന്ന ആൾക്കാർക്ക് ഇതെല്ലാം കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ലക്ഷ്മിയുടെ വിവരം പറയുമ്പോൾ കറക്റ്റ് ലക്ഷ്മിയെ കാണിക്കും. വീണ്ടും ഇവർ സംസാരിച്ച് തുടങ്ങി. അനീഷിൻ്റെ ഗെയിമോ, അയാളെന്തു അയാൾ പറയുന്നത്, അയാളിപ്പോൾ പറയുന്നത്, അയാൾ സ്ഥിരമായിട്ടൊരു കാര്യമല്ലല്ലോ അയാൾ ചെയ്യുന്നതല്ലല്ലോ അയാൾ പറയുന്നത്, അയാളെ നമുക്ക് അങ്ങനെ കണക്ക് കൂട്ടി വേണ്ട, എനിക്കിഷ്ടമല്ല അനീഷിനെ, അക്ബർ പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നത്, ഷാനവാസ് ഇത്രയും ദിവസവും എൻ്റെ മിത്രം സുഹൃത്ത് എന്തൊക്കെ പറഞ്ഞ ആ ഷാനവാസ് ഇവരുടെ ഒപ്പം ചേർന്നിട്ട് ഇപ്പോൾ അനീഷിനെ പറയുന്ന ആ പറച്ചിൽ കണ്ടോ. അപ്പം ഇവരൊക്കെ എന്തോന്നാ ഇവർ ഇതിനകത്ത് കാണിക്കുന്നത്? ഇവരറിയുന്നില്ലേ ഇവർ ക്യാമറയുടെ ഫ്രണ്ടിലായി സംസാരിക്കുന്നതെന്ന്? ഇവരെന്ത് ഇതിലാണിങ്ങനെ ഇരുന്ന് പറഞ്ഞു വിടുന്നത്? ഇത്രയും ആൾക്കാരിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തോ മിത്രം, എന്തോ സ്നേഹം. ഷാനവാസിൻ്റെ വീട്ടുകാർക്ക് അനീഷിനെ ഇഷ്ടം, അനീഷിൻ്റെ വീട്ടുകാർക്ക് ഷാനവാസിനെ ഇഷ്ടം. ഇപ്പം ആ രണ്ട് വീട്ടുകാരും പോയി കഴിഞ്ഞപ്പോൾ ദാ ഷാനവാസിൻ്റെ നിറവേ മാറി. അനീഷ് കാണിക്കുന്ന അതേ കളിയാണ് ഇവളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ലക്ഷ്മിയുടെ കാര്യമാണ് പറയുന്നത് ഒന്നിൽ.
അക്ബർ പറയണ, ഈ അനീഷേട്ടനെ ആ ടാസ്കിൻ്റെ ഇടയിൽ പോയി ഉറങ്ങിയിട്ട് എന്തു കള്ളമാണ് പറയുന്നത്, ഉറങ്ങിയില്ലെന്നാണ് പറയുന്നത്. നമ്മളൊക്കെ ആണെങ്കിൽ ഉറങ്ങിയെങ്കിൽ ഉറങ്ങിയെന്ന് തന്നെ അങ്ങ് പറയും, കള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ ടാസ്കിൻ്റെ ഇടയിൽ സംഭവിക്കുന്നതാണെന്നുള്ളത് ഷാനവാസ് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അത് അവന് ഒരു ഗെയിം പിടിച്ചിട്ടുണ്ട്, ആ ഗെയിമിലാണ് അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവൻ പറയുന്നത് അവൻ നല്ലതുപോലെ ക്യാപ്റ്റൻസി ചെയ്തിട്ടുണ്ട്, ലാലേട്ടൻ വരുമ്പോൾ അവൻ എപ്പോഴും അങ്ങനെയല്ലേ സംസാരിക്കുന്നത്.
ലാലേട്ടൻ്റെ മുമ്പിൽ അവൻ പറഞ്ഞെങ്കിലും ഇവിടെയുള്ള 21 പേരിൽ 20 പേരും അവൻ വളരെ മോശം ക്യാപ്റ്റനാണെന്നല്ലേ പറഞ്ഞെന്ന് ഷാനവാസ് പറയുന്നു. ഇവിടെ മിത്രത്തിനൊക്കെ എന്ത് വിലയില്ലേ? കാണുമ്പോൾ ഒരു സ്വഭാവവും കാണാതിരുന്നിട്ട് മാറിയിരുന്നിട്ട് പറയുന്നത് വേറൊരു സ്വഭാവവും. ഇങ്ങനെയുള്ള മിത്രം ഇല്ലാതിരിക്കുന്നതല്ലേ അനീഷിന് നല്ലത്? അത് മൂപ്പരുടെ ഒരു സ്ട്രാറ്റജിയാണെന്ന് പറയുന്നുണ്ട് ഷാനവാസ്. അപ്പോൾ ഒന്നിൽ പറയാം, എല്ലാത്തിനും അങ്ങ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ?